അന്ധവിശ്വാസത്തിൻ്റെ പിന്നാലെ കണ്ണുമടച്ച് മൂക്കിൻ്റെ തുമ്പിലേക്ക് നോക്കിയിരിക്കലല്ല നമ്മൾ ചെയ്യേണ്ടത്. പ്രണവവേദം എന്ന് പറയുന്ന വേദമാണ് നമുക്ക് ശരിക്കും നഷ്ടപ്പെട്ടു പോയത്. ആ വേദത്തിലേക്ക് എത്തുമ്പോൾ ഇത് സർവ്വതും ഓപ്പണാവും. ഈ വിഷ്ണു എന്ന് പറയുന്നത് ആണ് അടുത്ത ദേവതാ സങ്കല്പം. വിഷ്ണു എന്ന് പറഞ്ഞാൽ എന്താണ്? പുരുഷനാമമാണ് വിഷ്ണു, അല്ലേ? തേക്ക്, ഈട്ടി, ആഞ്ഞിലി ഇങ്ങനെയുള്ള എല്ലാ മഹാവൃക്ഷ പ്രകൃതിയും പുരുഷഭാവത്തിലാണ്. എന്നാലോ രാജമല്ലി, ചെത്തി, ചെമ്പരത്തി തൊട്ട് എല്ലാം ശ്രീനാമങ്ങളാണ്. മുഴുവൻ പുഷ്പങ്ങളും എന്താണ്? ശ്രീനാമങ്ങളാണ്. എല്ലാ ചെടികളും ശ്രീനാമങ്ങളാണ്, അല്ലേ? നാരവും ശ്രീനാമമാണ്. രാത്രിയും എന്താണ്? ശ്രീനാമങ്ങളിലാണ്. അപ്പോൾ രാത്രി ശ്രീനാമമാണ്. ചെറിയ ചെടികളും വൃക്ഷങ്ങളും, അതായത് നാരം കെട്ടിയില്ലെങ്കിൽ ഉണങ്ങിപ്പോകുന്ന എല്ലാം ശ്രീനാമങ്ങളിൽപ്പെടും, അല്ലേ? ജന്തുലോകവും ശ്രീനാമത്തിൽപ്പെടും. ലക്ഷ്മി, ലക്ഷീകരിപ്പിക്കുന്നവൾ ആരോ അവൾ ലക്ഷ്മി. മുഴുവൻ ജന്തുലോകവും, അതായത് നമ്മൾ മനുഷ്യരുൾപ്പെടെയുള്ള മുഴുവൻ ജന്തുലോകവും ലക്ഷ്മിയിൽപ്പെടും. തുളസി ലക്ഷ്മിയാണ്. ചെറിയ ചെടികളെല്ലാം ലക്ഷ്മിയാണ്. ഏറ്റവും തുലന സമാനതകളില്ലാത്ത ലക്ഷ്മിയാണ് തുളസി. ആദ്യത്തെ ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ലക്ഷീകരിപ്പിച്ചവൾ എന്ന് പറഞ്ഞാൽ സീതയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വിശ്വാസങ്ങളെല്ലാം ഇങ്ങനെ വന്നിരിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? ഇത് ഒരുപാട് വലിയ സബ്ജക്റ്റാണ്. നിങ്ങളിലേക്ക് ഏറ്റവും പെട്ടെന്ന് ഇത് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്, ഈ അന്ധവിശ്വാസത്തിൻ്റെ മാറാപ്പൊന്ന് താഴ്ത്തി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇത് പറയുന്നത്. എത്ര വർഷങ്ങളിരുന്ന് പറഞ്ഞാലും തീരാത്ത വസ്തുതകളാണിത്. ഈ വിഷ്ണു എന്ന് പറഞ്ഞാൽ നാരത്തെ അയനം ചെയ്യിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. ഒരു മഹാവൃക്ഷം അവിടെ നിന്നാൽ വെള്ളം കിട്ടാതെ ഉണങ്ങിപ്പോകില്ല. ആ വൃക്ഷം ഈ മണ്ണ് ചുട്ടുപൊള്ളുന്ന ഈ ശിവനിലേക്ക്, ഈ ദേഹത്തിലേക്ക്, ഈ ദേശത്തിലേക്ക് എന്തിനെ കൊണ്ടുവരും? മഴയെ, പാർവതിയെ ചേർത്ത് വയ്ക്കുവാൻ ശേഷിയുള്ളവനാണ്. മഴയെ ഈ മണ്ണിൽ, സമുദ്രത്തിൽ കിടക്കുന്ന ജലത്തെ ഈ മണ്ണിലേക്ക് എത്തിക്കുവാൻ ശേഷിയുള്ളവനാണ് ഈ മഹാവൃക്ഷ പ്രകൃതി. ചെറുവൃക്ഷങ്ങൾ അങ്ങനെയല്ല. ശ്രീനാമങ്ങളിൽപ്പെട്ട ചെറുവൃക്ഷങ്ങൾ, അവരെയാണ് ദുർഗ എന്ന് പറയുന്നത്. ആ ദുർഗാഭാവത്തെ സൃഷ്ടിക്കുന്ന ചെറുവൃക്ഷങ്ങൾ എങ്ങനെയാണെന്നറിയോ? വെള്ളം കിട്ടിയിൽ ഉണങ്ങിപ്പോകും. അപ്പം ആ ദുർഗാദേശങ്ങളാണ് കരിനീലി എന്ന് പറയില്ലേ, ആ കരിനീലി എന്ന് പറയുന്ന ഈ ദുർഗാദേശങ്ങളാണ് എന്തിനെ സൃഷ്ടിക്കുന്നത്? ഭൂമിക്ക് നീലവർണ്ണത്തെ സൃഷ്ടിക്കുന്നത്. നീലഗോളമാക്കി ഭൂമിയെ ലോങ് സൈറ്റ് ഷെയ്ഡിലേക്ക് വരുമ്പോൾ ഭൂമിക്ക് നീലവർണ്ണമാണ്. അതിന് കാരണം എന്താണ്? ഈ വിഷ്ണുവിൻ്റെ മോഹിനി ഭാവമായിരിക്കുന്ന ഈ ദുർഗാഭാവത്തിലുള്ള ചെറിയ ചെടികളും ലതകളുമാണ്. ഈ ഹരിതവർണ്ണത്തിൻ്റെ ലോങ് സൈറ്റ് ഷെയ്ഡാണ് ബ്ലൂ, നീലവർണ്ണം. നീലവർണ്ണമുള്ള ശിവനെ സൃഷ്ടിക്കുന്നത് ഈ ദുർഗാഭാവങ്ങളാണ്. ഈ ദുർഗാഭാവങ്ങളാണ് വിഷ്ണുവിൻ്റെ മോഹിനിഭാവം. ഈ ദുർഗാഭാവത്തിലുള്ള ചെറിയ ചെടികളും ലതകളും എല്ലാമാണ് വിഷ്ണുവിൻ്റെ മോഹിനീഭാവം എന്ന് പറയുന്നത്. ഈ വൃക്ഷലോകത്തിൻ്റെ വൃക്ഷലോകത്തെ തന്നെ നമ്മൾ രണ്ടായിട്ട് തിരിക്കണം, പുരുഷനും സ്ത്രീയും. ജാതി എന്ന് പറയുന്ന വൃക്ഷത്തിന് ഒരേ വൃക്ഷമാണെങ്കിൽ തന്നെ അതിന് ആണും പെണ്ണും വ്യത്യാസമുണ്ട്. അതിന് താഴത്തേക്കുള്ള മുഴുവൻ വൃക്ഷങ്ങളും എന്താണ്, ചെടികളും എന്താണ്? സ്ത്രീഭാവമാണ്, വിഷ്ണുവിൻ്റെ മോഹിനീഭാവമാണ്. ആ മോഹിനീഭാവത്തിൽ ജനിക്കുന്നതാണ് ജന്തുലോകം.
മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം എങ്ങനെ തുടങ്ങി സർവ ഏകകോശ ജീവാവസ്ഥയിൽ നിന്നും തുടങ്ങുന്ന സർവ്വ ജീവജാലങ്ങളും ഈ വൃക്ഷലോകത്തിൻ്റെ അസ്തിത്വത്തിൽ ജനിക്കുന്നതാകുന്നു. ഈ വിഷ്ണുവിൻ്റെ മോഹിനീഭാവമായിരിക്കുന്ന ഈ വൈഭവത്തിൽ ജനിക്കുന്നതാകുന്നു. വിഷ്ണുവിൻ്റെ മോഹിനീഭാവത്തിൽ നിന്നും ജനിക്കുന്നതാണ് ലക്ഷ്മി, ജന്തുലോകം. അതാണ് വസ്തുത. ഇതാണ് യഥാർത്ഥ വസ്തുത എന്നറിയുക. ചെറിയ ഉറുമ്പിന് ജീവിക്കണമെങ്കിലും ഒരു പൊന്തക്കാട് വേണം. എന്തുകൊണ്ടാണ് മരുഭൂമിയിൽ ജീവനില്ലാത്തത്? ശ്രദ്ധിച്ചിട്ടില്ലേ? അവിടെ വൃക്ഷപ്രകൃതി ഇല്ലാത്തതുകൊണ്ട്. ദുർഗാഭാവങ്ങളിൽ നിന്നും മാത്രമാണ് ഭദ്രകാളി ഭാവം ജനിക്കുന്നത്. ഭദ്രകാളി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അതവിടെ നിൽക്കട്ടെ, പറയാം. രസകരമായിട്ടുള്ള വസ്തുതയാണ്. അപ്പോൾ ഈ ദുർഗാഭാവത്തിൽ നിന്നാണ് ഭദ്രകാളി ജനിക്കുന്നത് എന്ന് മാത്രം മനസ്സിലാക്കുക. ഈ ദുർഗയാണ് വിഷ്ണുവിൻ്റെ മോഹിനി ഭാവം എന്നറിയുക. ഈ വിഷ്ണുവിൻ്റെ മോഹിനി ഭാവത്തിൽ നിന്നുമാണ് തലകളുള്ള ലോകം ജനിക്കുന്നത്. ലതകളുള്ള ലോകമാണ് തലകളുള്ള ലോകത്തെ സൃഷ്ടിക്കുന്നത്. ജീവാത്മശക്തി എന്ന് പറഞ്ഞാൽ ജീവനാത്മാവേകുന്നതെന്തോ അത് ഈ ഹരിതപ്രകൃതിയാണ്, ഈ സസ്യപ്രകൃതിയാണ്. ഈ സസ്യപ്രകൃതിയാണ് ജീവാത്മശക്തി. ജീവാത്മശക്തിയിൽ നിന്നും ജനിക്കുന്ന ജീവനാത്മാവേകുന്ന ആ ശക്തിയിൽ നിന്നും ജീവാത്മശക്തിയിൽ നിന്നും ജനിക്കുന്നതാണ് പരമാത്മ ചൈതന്യമായിരിക്കുന്ന ജന്തുലോകം, തലകളുള്ള ലോകം. അതാണ് അചരമായി നിൽക്കുവാൻ കാർബൺ ഡൈ ഓക്സൈഡ് വേണം, ചരിക്കുവാൻ ഓക്സിജൻ വേണം എന്ന് പറയുന്ന അവസ്ഥയിൽ രണ്ട് ജീവപ്രപഞ്ചം സാധ്യമാവുകയാണ്. ആരിലൂടെ? ദുർഗാഭാവത്തിലൂടെ. വിഷ്ണുവിൻ്റെ ശ്രീഭാവമായിരിക്കുന്ന ദുർഗാഭാവത്തിലൂടെ ചെറിയ ചെടികളും വൃക്ഷങ്ങളും പൂപ്പൽ സസ്യങ്ങളും പായൽ സസ്യങ്ങളും ചേർന്ന വൈഷ്ണവ ശക്തിയുടെ ശ്രീഭാവത്തിൽ നിന്നും ജനിക്കുന്ന, അതിൽ നിന്നും ഉയർക്കൊണ്ടതാണ് ജന്തുലോകം. ആ ജന്തുലോകത്തിലാണ്, ആ ലതകളുടെ ലോകത്തിൽ നിന്നാണ് തലകളുള്ള ലോകം ജനിക്കുന്നത്. ആ തലകളുള്ള ലോകമാണ് പരമാത്മ ചൈതന്യം എന്ന് പറയുന്നത്. മറ്റത് ജീവാത്മശക്തിയാണ്, ഇത് ചൈതന്യമാണ്. പുരുഷൻ എപ്പോഴും ശക്തിയാണ്, സ്ത്രീ ചൈതന്യമാണ്. ഇപ്പോൾ എല്ലാവരും തെറ്റിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ വസ്തുത. അപ്പോൾ ഈ ജീവാത്മശക്തിയിൽ നിന്നും ജനിക്കുന്ന പരമാത്മ ചൈതന്യത്തിലാണ് ശാസ്താവ് എന്ന് പറയുന്ന പിറവി ഉണ്ടാവുന്നത്. അതായത് കൂളിവാകയിൽ ശിവനിൽ ജനിക്കുന്നതാണ് ചാത്തൻ. മനസ്സിലാകുന്നുണ്ടോ? ലതകളുള്ള ലോകമാണ് തലകളുള്ള ലോകത്തെ സൃഷ്ടിക്കുന്നത്. തലകളുള്ള ലോകങ്ങളെല്ലാം ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നത്. ഉറുമ്പിന് ഉറുമ്പിൻ്റെതായിട്ടുള്ള ശാസ്ത്രമുണ്ട്, കഴുതയ്ക്കും കഴുതയുടേതായിട്ടുള്ള ശാസ്ത്രമുണ്ട്, ആനയ്ക്ക് ആനയുടേതായിട്ടുള്ള ജീവിത രീതിയുണ്ട്. അതിലേറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജ്ഞാനാവതാരം എന്ന് പറയുന്നത് പൊന്നുണ്ണിച്ചാത്തൻ എന്ന് പറയുന്നത് മനുഷ്യനാണ്. വിഷ്ണുവിൻ്റെ ഏറ്റവും ഒടുവിലത്തെ അവതാരം എന്ന് പറയുന്ന വാമനൻ എന്ന് പറയുന്ന ആ അവതാരത്തിൻ്റെ പരമ്പരയിൽപ്പെട്ടതാണ് ഈ ജ്ഞാനാവതാരങ്ങളും കർമാവതാരങ്ങളുമെല്ലാം. നമ്മളെല്ലാം അവതാരങ്ങളാണ്. നമ്മൾ ജ്ഞാനം കൊണ്ടും കർമ്മം കൊണ്ടുമാണ് അവതാരങ്ങളാകുന്നത്. ടോപ്പ് ടെന്നിൽ എടുക്കുമ്പോഴാണ് ദശാവതാരങ്ങൾ വരുന്നത്. എത്രയോ അവതാരങ്ങൾ പറയാൻ പറ്റുന്നത് നമുക്കിവിടെയുണ്ട്. ശ്രീരാമൻ്റെ അടുത്ത ജന്മമല്ല ശ്രീകൃഷ്ണൻ.
ഇത് നമ്മളെല്ലാം അവതാരങ്ങളാണ്, വിഷ്ണുവിൻ്റെ അവതാരങ്ങളാണ്, ഈ വൃക്ഷലോകത്തിൻ്റെ അവതാരങ്ങളാണ് ശ്രീരാമനും ശ്രീകൃഷ്ണനും യേശുവും. ഇനിയിപ്പോൾ ഏത് ദേവസങ്കല്പങ്ങളെടുത്താലും ഏത് മഹത് വ്യക്തികളെടുത്താലും എല്ലാവരും ഈ മഹാവൃക്ഷ പ്രകൃതിയുടെ അവതാരങ്ങളാണ് എല്ലാം. മത്സ്യം തൊട്ട് ഈ സസ്യലോകത്തിൽ നിന്നും മത്സരിച്ച് മതിച്ച് ജന്തുലോകമാകുന്നത് മത്സ്യം, മത്സ്യത്തിൽ നിന്നും കൂർമ്മം, കൂർമ്മത്തിൽ നിന്നും വരാഹം, നരസിംഹം, വാമന എന്ന് പറയുന്ന ആ ജീവലോകങ്ങളെല്ലാം സംഭവിക്കുന്നത് അങ്ങനെയാണ്. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ശാസ്ത്രം എന്ന് പറയുന്നത് അന്ധവിശ്വാസമല്ല. ശബരിമല പ്രതിഷ്ഠിതമായിരിക്കുന്നത് ശ്രീധർമ്മശാസ്ത്രത്തിലാണ്. ജലം നിറമില്ലാത്തതാണ്. നിറമില്ലാത്ത ജലത്തെ ഇന്ദ്രഗുണമുള്ള വായു സ്വീകരിക്കുമ്പോൾ ആ വായുവിൻ്റെ കളറ് കറുപ്പാണ്. ആകാശത്തിലെ കാർമേഘത്തിൻ്റെ കളറ് കറുപ്പാണ്. ആ ഇന്ദ്രഗുണമുള്ള ആ മനുഷ്യരാണ് കറുപ്പൊടുത്ത് ശബരിമലയിലേക്ക് വരുന്നത്. പാർവതിയുടെ നിറമില്ലാത്ത നിറമായിരിക്കുന്ന കറുപ്പൊടുത്ത് കൊണ്ടാണ് നമ്മളവിടെ എത്തേണ്ടത്. ഇതെല്ലാം ശാസ്ത്രവിധിയാണ്. പശ്ചിമഘട്ടത്തിൻ്റെ ഇരുമുടിയുടെയും സംരക്ഷണത്തിന് വേണ്ടി ഇരുമുടിക്കെട്ടുമായിട്ടാണ് ശബരിമലയിലെത്തുന്നത്. വൃക്ഷലോകത്തിന് ഒരു ദോഷവും സംഭവിക്കാതിരിക്കാൻ അവിടെ നഗ്നപാതരായിട്ടാണ് അവിടെ എത്തേണ്ടത്. ഭാവിക്ക് വേണ്ടിയിട്ടുള്ള കാലമാണ് മണ്ഡലകാലം എന്ന് പറയുന്നത്. ആ വൃശ്ചികം ഒന്ന് മുതലുള്ള നാൽപ്പത് പോയിൻറ്റ് അഞ്ച് എട്ട് മൂന്ന് ദിവസം നമ്മൾ ചെല്ലേണ്ടത് എങ്ങനെയാണ്? ഭാവിക്ക് വേണ്ടിയിട്ട് മഹാവൃക്ഷ പ്രകൃതിക്ക് സേവ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ ചെല്ലേണ്ടത്. ശാസ്താവിൻ്റെ നാമങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നൂറ്റിയെട്ട് നാമങ്ങൾ മഹാവൃക്ഷ പ്രകൃതി എന്നാണ് പറയുന്നത്. വൃക്ഷായ നമ, കൽപ്പവൃക്ഷായ നമ, ഇതെല്ലാം ശാസ്താവിൻ്റെ നാമങ്ങളാണ്. ആ വൃക്ഷപ്രകൃതിക്ക് സേവ ചെയ്തുകൊണ്ട് ഭാവിയെ എങ്ങനെയാണ് ശൂരപത്മാവെന്ന് പറയുന്ന സൂര്യതാപത്തെ എങ്ങനെയാണ് അതിജീവിക്കാൻ കഴിയുന്നതെന്നുള്ള ശാസ്ത്രവിധിയാണ്. ആ ധർമ്മശാസ്ത്ര യുദ്ധമാണ് ഇവിടെ ശാസ്താവിലൂടെ നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ശാസ്താവ് വനം കൊള്ളക്കാരുമായിട്ടോ കടൽ കൊള്ളക്കാരുമായിട്ടുള്ള യുദ്ധത്തിന് പോയതല്ല. ശ്രീധർമ്മശാസ്ത്രത്തിലാണ് അവിടെ ഈ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ആ ശാസ്താവ് എന്ന് പറഞ്ഞാൽ അറിവാണ്. ആ ശാസ്ത്രത്തിലാണ് നമ്മൾ വിലയം പ്രാപിക്കേണ്ടത്. ആ ശാസ്ത്രമാണ് ഉപാസിച്ചാൽ മാത്രം കൂടെ പോരുന്നത്. നമ്മളുടെ അറിവ് എവിടെയാണുള്ളത്? നമ്മളുടെ കൈകളിലാണുള്ളത്, നമ്മളിലാണുള്ളത് ആ അറിവ്. ശാസ്ത്രത്തിൽ നമ്മൾ വിലയം പ്രാപിക്കണം. വെറുതെ പോയി തൊഴുതിട്ട് കാര്യമുണ്ടോ? ശാസ്ത്രം നമ്മൾ പഠിക്കണം, ഉപാസകരാവണം. രണ്ടു നേരവും ആ ശാസ്ത്ര വിഷയത്തിൽ എന്താണോ നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ശാസ്ത്ര വിഷയത്തിൽ നമ്മൾ നിപുണരാവണമെങ്കിൽ, നമ്മൾ സിദ്ധരാവണമെങ്കിൽ, സാധ്യമായതിനെയാണ് സിദ്ധി എന്ന് പറയുന്നത്. നമ്മൾക്ക് ആ സിദ്ധി, ആ വിദ്യ, ആ അറിവ് സിദ്ധിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ശാസ്ത്രത്തിൽ വിലയം പ്രാപിക്കണം, ഉപാസകരാകണം. അത് മാത്രമാണ് അർത്ഥം. അപ്പോൾ നമുക്ക് ഇന്ന് സന്ധ്യ കഴിഞ്ഞു, അപ്പോൾ ലൈറ്റ് പോയി. അപ്പോൾ തീർച്ചയായിട്ടും ഇത് തുടരാം. ഞാനീ പറയുന്ന ശ്രീധർമ്മശാസ്ത്രം നിങ്ങൾക്ക് രുചിക്കുന്നതാണെങ്കിൽ രുചിക്കുന്നതല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. കാരണം ഇതാണ് സത്യം എന്നുള്ള തിരിച്ചറിവുണ്ടാവണം. നമ്മുടെ തലമുറകളെ, നമ്മളെ വരും തലമുറകളെങ്കിലും ശാസ്ത്രബോധത്തിൽ ജീവിക്കുവാനായിട്ട് ഭാരതം അഭിമാനത്തോടെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച ആ തിയോളജിയുടെ യഥാർത്ഥ വസ്തുത അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് നമ്മളെല്ലാവരും ഒന്നായിട്ട് ശ്രമിക്കേണ്ടതുണ്ട്. ഈ ചൂഷകവർഗം ആരായാലും, ദൈവത്തിൻ്റെ പേരിലായാലും പിശാചിൻ്റെ പേരിലായാലും ശാസ്താവിൻ്റെ പേരിലായാലും ചാത്തൻ്റെ പേരിലായാലും ചെകുത്താൻ്റെ പേരിലായാലും നടക്കുന്ന മനുഷ്യനോട് ചെയ്യുന്ന ഈ ക്രൂരത, ഈ അന്ധവിശ്വാസത്തിൻ്റെ മാറാപ്പ് എത്രയും പെട്ടെന്ന് ഇറക്കി വെക്കേണ്ടതുണ്ട്. ആ മാറാപ്പ് ഇറക്കി വെക്കാൻ ഏറ്റവും നല്ലത് ഇരുമുടിക്കെട്ട് തന്നെയാണ്. ആ ഇരുമുടിക്കെട്ട് തലയിലേറ്റേണ്ടത് ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന നമ്മളുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. നമ്മളെല്ലാവരും ശാസ്ത്രത്തിലാണ് വിലയം പ്രാപിക്കേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും പാദങ്ങളിൽ തൊട്ടുകൊണ്ട് ഞാൻ ഇന്ന് ഇത് ഇവിടെ നിർത്തുകയാണ്. വീണ്ടും തുടരാം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടാവണം. അന്ധവിശ്വാസത്തെ നിർമ്മാർജ്ജനം ചെയ്യണം. ശാസ്ത്രബോധത്തിലേക്ക്, ശാസ്ത്രത്തെ പൂർണ്ണമായും അറിഞ്ഞ് ആചരിക്കുന്നവരായിട്ട് നമുക്ക് മാറാം. ശാസ്ത്രവിശ്വാസികളാക്കണം. അഭിപ്രായങ്ങൾക്ക് സ്ഥാനമില്ല. മതമെന്ന് പറഞ്ഞാൽ അഭിപ്രായം എന്നാണ്. മതങ്ങൾക്കല്ല സ്ഥാനം, ശാസ്ത്രത്തിനാണ്. അഭിപ്രായങ്ങൾക്ക് സ്ഥാനം നഷ്ടപ്പെടും. എങ്ങനെ? പറയുന്നത് അറിവാകുമ്പോൾ, അറിവിൽ വിലയം പ്രാപിക്കുമ്പോൾ. അപ്പോൾ നമസ്തേ എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രണാമം. നമസ്തേ.